സത്യത്തിൽ jasmine എ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഒരു പരിധിവരെ ബിഗ് ബോസ് വീട്ടിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വിജയിക്കുന്ന ഒരാളാണ് sibin. സിബിന്റെ ഇരിപ്പ് തന്നെ കണ്ടില്ലേ? എന്ന് വെച്ചാൽ jasmine അടുത്ത് വരുന്നിട്ട് എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്. അത് ഇപ്പൊ പടച്ചോനെ വിളി, ദൈവത്തിനെ വിളിയൊക്കെയാണ്. അതായത് എന്താ പ്രശ്നം എന്നറിയോ, ഇവിടെ gabri jasmine ഇന്റെ ഗെയിം അത് അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു ഗെയിം അല്ല, അവർ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ഓഡിയൻസിനെ ഫൂളാക്കിക്കൊണ്ടുള്ള ഒരു ഗെയിമാണ്, അകത്തെ സഹമത്സരാർത്ഥികളെ പറ്റിക്കുന്ന ഗെയിമാണ്. ഇവരൊന്നിച്ചാണ് തുടക്കം തൊട്ടേ ഗെയിം കളിക്കുന്നത്. അപ്പൊ ഇവരൊന്നിച്ച് ഗെയിം കളിച്ച സമയത്ത് അവിടെ ഒറ്റയ്ക്കായ പലരും ഉണ്ടായിരുന്നു. ഇന്ന് ഇവർക്കിത് പറയാനുള്ളൊരു റൈറ്റ് ഇല്ല. ഇനി എത്ര ആൾക്കാർ വന്നിട്ട് ഇവരങ്ങ് ന്യായീകരിച്ച് ഇതാക്കിയാലും റൈറ്റ് ഇല്ല. jasmine ഉം ഗബ്രിയും സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്. ഞാനത് എൻ്റെ പല വീഡിയോകളിലും പറയാറുണ്ട്. അതിൻ്റെ പേരിൽ കുറെ കാലം ഇവരുടെ PR എന്ന വിളിയൊക്കെ കേട്ടതുമാണ്. അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല, അത് പോട്ടെ. അപ്പോൾ ഈ jasmine ഉം ഗബ്രിയും സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന രണ്ടുപേരാണ്. അങ്ങനെയുള്ള രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ നോർമൽ ഒരു ആവറേജ് പ്ലെയറിന് ഇവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? ഇനി ഒരു സ്ട്രോങ് പ്ലെയർ ആണെങ്കിൽ പോലും ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? കാരണം ആദ്യം jasmine ഓട് തർക്കിക്കണം, jasmine നിർത്തുമ്പോൾ gabri വരും, gabri ആണെങ്കിൽ ആനയെന്ന് പറയുമ്പോൾ ചക്ക എന്ന് പറയും, ചക്ക എന്ന് പറയുമ്പോൾ ചുക്കെന്ന് പറയും. അപ്പൊ ഇങ്ങനെ വള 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 വളാ സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ ഇവരെ കൂടെ എങ്ങനെയാണ് മാന്യമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുക? നമ്മൾ തുടക്കം തൊട്ട് നിങ്ങൾ നോക്കൂ, ഇപ്പൊ റോക്കി ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ സിജോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ ഇപ്പൊ jinto ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഇവരുടെ ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇവർ ഒറ്റക്കെട്ടായിട്ട് വരും. ഇവര് രണ്ടുപേരും മാത്രമല്ലെന്നേ, ഇവർക്കൊപ്പം എപ്പോഴും കാണും വാലായിട്ട് റസ്മിനും. ആരുമായിട്ട് ഇവർ ഫൈറ്റ് ചെയ്താൽ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് റസ്മിൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്. അപ്പൊ ഈ തരത്തിലൊരു ഗ്രൂപ്പിസം സീസൺ 6ന്റെ തുടക്കം മുതലേ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരായ ഗ്രൂപ്പുകളും അവിടെ ഉണ്ടായത്. ഇപ്പൊ sibin വന്നപ്പോ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. പക്ഷെ അത് ചെറിയ മുള്ളിനെ അതിനേക്കാളും ചെറിയ മുള്ളുകൊണ്ട് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മുടെ കാലിൽ ഒരു മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ കൊണ്ട് ഇരിക്കുന്ന മുള്ളിനേക്കാളും ചെറിയ മുള്ളുകൊണ്ട് നമുക്ക് ഒരിക്കലും ആ മുള്ളിനെ എടുക്കാൻ പറ്റില്ല. അതിന് വലിയ മുള്ളുകൊണ്ട് തന്നെ എടുക്കേണ്ടി വരും. അതായത് ഇപ്പോൾ നമ്മളെ കാലിലൊരു മുള്ളു കൊണ്ടാൽ നമ്മളൊരു പിന്ന് കൊണ്ടോ ഒരു സൂചി കൊണ്ടോ തന്നെയാണ് അതിനെ ഇളക്കേണ്ടത്. അതുപോലെ ഇവിടെ ബിഗ് ബോസ് വീടിനകത്തൊരു ഗ്രൂപ്പുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലെ ഒരു പ്രഥമ ഗ്രൂപ്പായി നമുക്ക് 3 പേരടങ്ങുന്ന ഗ്രൂപ്പിനെ കാണാം, jasmine, gabri, റസ്മിൻ. അവർക്കൊപ്പം നിൽക്കുന്ന ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ അർജുൻ, അപ്സര, ഇപ്പൊ ശ്രീതു, അങ്ങനെ ഒരു 4-5 പേര് ഇപ്പോൾ അവർക്കൊപ്പം തന്നെയുണ്ട്. ഇന്നത്തെ വോട്ടിംഗ് ബേസിസിലാണെങ്കിൽ 7 പേര് അവർക്കൊപ്പം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് അവിടെ നിൽക്കുമ്പോൾ ആ ഗ്രൂപ്പിനെ പൊളിക്കാൻ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനെ തകർക്കാൻ അതിനേക്കാളും വലിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. കാരണം jasmine ഉം ഗബ്രിയും ആവറേജ് പ്ലേയേഴ്സ് അല്ല, നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന, വേണ്ടി വന്നാൽ 24 മണിക്കൂർ സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രണ്ടുപേരാണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരെയാണ് അവിടെ എത്തുന്ന ആരും ഡീൽ ചെയ്യേണ്ടി വരുന്നത്, ഒരാളെ അല്ല. സത്യത്തിൽ ബിഗ് ബോസ് ഇവരെ രണ്ടുപേരെയും കൂടെ ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കി അങ്ങ് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് ഇവരവിടെ നിൽക്കുന്നത്. അപ്പൊ ഇവർക്കെതിരായിട്ട് സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിക്കുന്ന ഒരാൾ sibin തന്നെയാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് jasmine ഉം gabri യും സിബിനെതിരെ കളിക്കാൻ ശ്രമിക്കുന്നത്, സിബിന്റെ ഗ്രൂപ്പിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. സോ പാർട്ട് ഓഫ് ഗെയിമായിട്ട് നമുക്കിതിനെ എടുക്കാം. പക്ഷേ ഇവരെ നന്നായിട്ട് തന്നെ sibin ഡീൽ ചെയ്യുന്നുണ്ട്. കാരണം ചുമ്മാ വന്ന് കല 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 എന്ന് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ പറയാനുള്ള പറഞ്ഞിട്ട് നൈസിനെ സ്കൂട്ടാവുക, ഇവരുടെ തതേ നടക്കൂ. അല്ലാതെ ഇവരെ കൂടെ സംസാരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അത് ആർക്കാണ് നിഷേധിക്കാൻ പറ്റുക? ഇപ്പൊ സീസൺ ഫസ്റ്റില് രഞ്ജിനി ഹരിദാസിന്റെ അടുത്ത് ഇപ്പൊ സാബു സംസാരിച്ച് നിൽക്കുകയാണെന്ന് വെച്ചോ, പുള്ളിക്ക് നന്നായിട്ടറിയാം, സംസാരിക്കും. പക്ഷെ രഞ്ജിനിയെ ഒരു തരി വിട്ടുകൊടുക്കോ? വിട്ടുകൊടുക്കത്തില്ല. ദിയാസനയുടെ അടുത്ത് സാബു സംസാരിക്കാൻ പോവാണ്, നടക്കൂ? സംസാരിക്കും, പുള്ളി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ദിയാസനെ വിട്ടുകൊടുക്കോ? വിട്ടുകൊടുക്കത്തില്ല. ഏതറ്റം വരെ നിൽക്കും, കല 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 എന്ന് പറഞ്ഞു പോകും. കാരണം ദിയാസനയ്ക്കും നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അപ്പൊ നല്ല പോലെ ഒച്ചയെടുത്ത് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരെ കൂടെ ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ സൂക്ഷിച്ചും കണ്ടു പോയില്ല എന്നുണ്ടെങ്കിൽ പണി വാളും. എന്ന് വെച്ചാൽ നമ്മുടെ എനർജിയും നഷ്ടപ്പെടും, അവർ ഒരു തരത്തിലും വിട്ടുകൊടുക്കത്തൂല. അവിടെ പറയേണ്ട നാല് ഡയലോഗ് അടിച്ചിട്ട് പോവാന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. പിന്നെ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ നേരിടേണ്ടത് വേറെ രീതിയിലാണ്. ആ ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ സിബിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. അതിൽ ഇവര് നല്ല പ്രൊവോക്ഡ് ആണ്. ഇവിടെ സത്യത്തിൽ ഒരിക്കലും വിക്ടിം കാർഡ് ഇറക്കാൻ ഇവർക്ക് പറ്റില്ല. ഇവർ ഒറ്റയ്ക്കല്ല, ഇവർക്ക് ഒറ്റയ്ക്കൊട്ട് നിൽക്കാനും പറ്റില്ല. ഇപ്പൊ jasmine ഒറ്റയ്ക്കാണെങ്കിൽ അവിടെ ആരും jasmine എ ഇതുപോലെ ആക്രമിക്കില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കോമഡി. gabri ഒറ്റയ്ക്കാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. ഇവര് രണ്ടുപേരും കൂടെ ഇരട്ടകൾ കളിക്കുന്നതുകൊണ്ടാണ് അവിടെ സ്വാഭാവികമായിട്ട് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർ നിൽക്കുന്നത്. കാരണം ഇവരൊരു ഗ്രൂപ്പാണ്. അവിടെ ഇരട്ടകൾ ഏകദേശം 4-5 പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗവുമാണ്. അപ്പൊ ഈ ഒരു ചെറിയ ഗ്രൂപ്പിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് sibin അവിടെ ഫോം ചെയ്തിരിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സെയിം ലോജിക്ക്. മുള്ളിനെ നമ്മൾ മുള്ളുകൊണ്ട് എടുക്കുമെന്ന് പറയാറുണ്ട്. പക്ഷെ ചെറിയ മുള്ളിനെ അതിലും ചെറിയ മുള്ളുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതെടുക്കണമെങ്കിൽ വലിയ മുള്ളു തന്നെ വേണം. അപ്പോൾ കാലിക്കൊണ്ട മുള്ളിനെ എടുക്കാൻ പിന്നെ ഉപയോഗിക്കുന്ന പോലെ ബിഗ് ബോസ് വീട്ടിലെ ശക്തമായ ഈ ചെറിയ ഗ്രൂപ്പിനെ പൊളിക്കാൻ വളരെ ശക്തമായ ഒരു വലിയ ഗ്രൂപ്പാണ് അവിടെ sibin ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നിലനിൽക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.